യുഎസിലൊപ്പം താമസിച്ച സ്ത്രീയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി സ്യൂട്ട് കേസിൽ ഉപേക്ഷിച്ച സംഭവം, പ്രതി അറസ്റ്റിൽ. കനഡിക്കട്ട് യുഎസിലെ ഗ്രോണട്ടിൽ ഒപ്പം താമസിച്ച സ്ത്രീയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി സ്യൂട്ട് കേസിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. സൂസൻ വോമസർ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെട്ടിനുറുക്കി സ്യൂട്ട് കേസിലാക്കി സെമിത്തേരിക്ക് സമീപം ഉപേക്ഷിച്ച കേസിലാണ് ഡൊണാൾഡ് കോഫേലി പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ചോദ്യം ചെയ്യലിൽ കോഫൽ കുറ്റം സമ്മതിച്ചു. ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് തലയ്ക്കടിച്ച് സൂസനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം 1.5 ആഴ്ചയോളം താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചു. പിന്നീട് മൃതദേഹം വെട്ടിനുറുക്കി സ്യൂട്ട് കേസിലാക്കി അപ്പാർട്ട്മെന്റിന് സമീപമുള്ള സെമിത്തേരിക്ക് അടുത്താണ് ഉപേക്ഷിച്ചതെന്നും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. മാർച്ച് 19-നാണ് സെമിത്തേരിക്ക് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ സ്യൂട്ട് കേസ് കണ്ടെത്തിയത്. സംശയം തോന്നിയ വ്യക്തി തുറന്നു നോക്കിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. എന്നാൽ കൊലപ്പെട്ടത് ആരാണെന്ന് ആദ്യം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇതിനിടെ സൂസനെ കാണാനില്ലെന്ന് പോലീസിന് പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹം സൂസന്റേതാണെന്ന് സ്ഥിരീകരിച്ചു. അന്വേഷണത്തിൽ അപ്പാർട്ട്മെന്റിൽ നിന്ന് ബേസ്ബോൾ ബാറ്റ്, കൈവാൾ, രക്തം, സൂസന്റെ വസ്ത്രങ്ങൾ, പേഴ്സ്, തിരിച്ചറിയൽ കാർഡുകൾ എന്നിവ കണ്ടെത്തി. ഡൊണാൾഡ് ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആരോഗ്യപരമായി കാരണങ്ങൾ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകാതിരുന്ന ഡൊണാൾഡിനെ ഇനി ജൂൺ 10-ന് കോടതിയിൽ ഹാജരാക്കും. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ. ലഹരി വിഴുങ്ങുന്ന കേരളം. കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. 1968-ലെ മരിയക്കുട്ടി കൊലക്കേസ്, 1980-ലെ കരിക്കിൻവില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, 2011-ലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, 2016-ൽ കൂടത്തായി കൊലപാതകം, 2022-ലെ പാറശാല ഷാരോൺ വധക്കേസ്, 2020-ൽ പാലത്തായി കേസ്.
2022-ലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.